ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിന്തകളെ, നമ്മളെ നെഗറ്റീവ് മൈൻഡ് നമുക്ക് ഇല്ലാതാക്കാനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കല്ലേ. അത് നമ്മൾ ജീവിത രീതിയിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നെഗറ്റീവ് ചിന്തകളെ നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ മായ്ച്ചു കളയാം കേട്ടോ. ഒരു പരിധി വരെ നമുക്ക് മായ്ച്ചു കളയാം. അതിനുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഏത് ടിപ്സാണ്, അതാ എന്ത് നിങ്ങൾ ചെയ്യണത് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ രാവിലെ എണീറ്റ ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് എന്താ? ഒട്ടുമിക്ക ആളുകളും ഫോ നമ്മുടെ ഫോണാവില്ലേ, അത് നമ്മളെ തലക്കുപ്പാ തന്നെ ഉണ്ടാവും. ആദ്യം നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ അതാവില്ലേ എടുത്ത് നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ അതൊന്ന് എടുത്ത് ഓപ്പൺ ആക്കി നോക്കി, നെറ്റൊക്കെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിൽ പല മെസ്സേജസും വരില്ലേ. ആദ്യം വാട്സപ്പ് നോക്കുക, അതിൽ പല മെസ്സേജസും വരും. അതിൽ നമുക്ക് ചിലപ്പോൾ നല്ലതുണ്ടാവും, ചിലപ്പോൾ നമ്മളെ ടെൻഷൻ ആക്കുന്നതുണ്ടാവും, അങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ടല്ല ഉണ്ടാവും. പിന്നെ ചിലർ ഫേസ്ബുക്ക്, ഇൻസ്റ്റ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുറന്ന് നോക്കി അതിന് കുറച്ച് ലൈക്കും കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് നേരെ നമ്മൾ പോകും. പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുവിധം നമ്മൾ അതുമ്മ തന്നെ കൂടുതൽ ടൈം ഇരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, വാട്സപ്പിലൊക്കെ നമുക്ക് സന്ദേശങ്ങളിൽ ടെൻഷനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഏറെ രാവിലെ തന്നെ നമ്മൾ എണീക്കുന്ന ടൈമിൽ തന്നെ നമ്മളെ മനസ്സാകെ പോവില്ലേ, ഉന്മേഷം തന്നെ പോകും. അത് നമ്മൾ ടെൻഷനുള്ള എന്തെങ്കിലും കാര്യമാണ് കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് അന്നത്തെ ദിവസം പിന്നെ പറയാൻ വേണ്ടല്ലേ. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് ആദ്യം എന്ത് ചെയ്യുക, ഈ പറയുന്ന ഞാനും ആദ്യം ഫോൺ തന്നെയാണ് കേട്ടോ നോക്കിയിരുന്നത്. ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അത് നമ്മൾ കേൾക്കാനാവും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനാവും, അല്ലെങ്കിൽ നമുക്ക് അവിടെ ആവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് ഇഷ്ടമുണ്ടാവുക. നമ്മളെ വീട്ടിൽ ഏതെങ്കിലും ഒരു കാര്യം അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ. ചില സ്ത്രീകൾക്കാണെങ്കിൽ അടുക്കളയാവും, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാണോ അവിടെ പോയിട്ട് ഇരിക്കട്ടെ കുറച്ച് സമയം. ഇതെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഫസ്റ്റത്തെ ഫസ്റ്റ് വൺ ടിപ്പാണ് കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കുക. അല്ലാതെ നമ്മൾ ഫോൺ you അങ്ങനെ നോക്കി വന്നാൽ നമുക്ക് നമ്മളെ അതിൽ ശരിയില്ലാത്ത ന്യൂസൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം പോയി കിട്ടിയെന്ന് തന്നെ പറയാം അല്ലേ. അപ്പം അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്താണോ, ഇഷ്ടമുള്ള പ്ലേസ്, അത് ദൂരം പോകണമെന്നല്ല പറയാം, നമ്മളെ വീട്ടിലുള്ളത് രാവിലെ എണീറ്റേക്ക് നമ്മളെ വീട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സംഭവം എന്താ, അവിടെ പോയിട്ടിരിക്കുക.
പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക. അതിനുശേഷം നമ്മളെ ജോലികളിലേക്കൊക്കെ തിരിയുക. ഇതാവും നമ്മളെ മനസ്സിന് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെറിയ കാര്യങ്ങൾക്കാണ് ആണെങ്കിൽ കൂടെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രം കണ്ടെത്തും കേട്ടോ. ആ നെഗറ്റീവ് വശങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുക. ആ പരിശോധിച്ച കാര്യങ്ങൾ നമ്മൾ നടക്കാനിരിക്കുന്നതോ അത് കഴിഞ്ഞു പോയതോ അതിനി നമ്മൾ ജീവിതത്തിൽ ആരോടെങ്കിലും ഉള്ള അസൂയയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഭാഗമായിട്ടാണോ, പിന്നല്ല നമ്മൾ ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ ജീവിതത്തിലേ തോറ്റു പോകും, വളരെ വിഷമമുള്ളൊരു കാര്യമാണെങ്കിലും നമ്മളതൊന്ന് പരിശോധിച്ച് നോക്കുക. ആ പരിശോധിച്ച് നോക്കിയിട്ട് നമ്മൾ അതിലുള്ള നെഗറ്റീവ് വശങ്ങൾ മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളായിട്ട് അംഗീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക. ഈ നമ്മളെ മനസ്സിനെ നമ്മളൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത് എടുക്കുക കേട്ടോ. ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനൊരു എന്താ ഒരു അഴവ് വരും. ഈ നെഗറ്റീവ് വശങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടണ നമ്മളെ മനസ്സിന് ഒരു ഉണർവ് കിട്ടും കേട്ടോ. ഇങ്ങനെ ഈ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന ടൈമിൽ ഈ നെഗറ്റീവ് വശങ്ങളെ കൂടുതൽ ചിന്തിച്ച് കൂട്ടി നമ്മുടെ ഫ്യൂച്ചറിനെ നശിപ്പിക്കാതിരിക്കുക. അതായത് നമ്മൾ വരാനിരിക്കുന്ന ജീവിതത്തെ ഇങ്ങനെ ഈ നെഗറ്റീവ് എങ്ങനെ ബാധിക്കും, നെഗറ്റീവ് വശങ്ങൾ ചിന്തിച്ച് കൂട്ടി നമ്മൾ ഇപ്പോഴുള്ള ജീവിതം താറുമാറാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ട് നമ്മൾ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്നല്ല, വലിയ വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ മനസ്സിനെ അല അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് നമുക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ഒരാളോട് നമ്മളത് ഷെയർ ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മൾ അതിങ്ങനെ മനസ്സിലിട്ട് അതിൻ്റെ നെഗറ്റീവൊക്കെ മനസ്സിലിട്ട് ചിന്തിച്ച് കൂട്ടിയിട്ട് അത് പിന്നെ അവസാനത്തേക്ക് നമുക്കിനെ വലിയൊരു നഷ്ടം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം കേട്ടോ. അപ്പം നമ്മൾ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരാരാണോ അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ അവർ തരുന്ന ഒരു ചെറിയൊരു ആശ്വാസവാക്ക്, ആ ആശ്വാസവാക്ക് നമുക്ക് എന്താ വലിയൊരു എന്താ പറയുക നന്മ മരം എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ ആ ഒരു ചെറിയ ആശ്വാസവാക്ക് മതിയാവും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാവാൻ കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ പ്രശ്നങ്ങളിൽ എന്താ ചെന്ന് ചാടാതെ വലിയ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരാളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ ചിന്തിക്കാനുള്ള അവസരങ്ങളിൽ ഉണ്ടാക്കാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വർക്കിലായിട്ട് എൻഗേജ്ഡ് ആവുക. നമ്മുടെ മനസ്സിനും എന്താ ശരീരത്തിനും എന്തെങ്കിലുമൊക്കെ ബിസി ആയിട്ട് നമ്മളൊരു എന്താ വീട്ടിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാം? ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ പഴയ കാലങ്ങൾ, നമ്മളെ സ്കൂൾ കാലങ്ങൾ, കാലഘട്ടത്തിലത്തെ ഫോട്ടോസ് നോക്കുക. അതുപോലെ നമ്മൾ ഓട്ടോഗ്രാഫ് ഉണ്ടാവില്ല, ആ ഓട്ടോഗ്രാഫൊക്കെ നമുക്കൊന്ന് എടുത്ത് മറിച്ച് നോക്കുക. അതൊക്കെയാണ് നമുക്ക് എത്ര ടെൻഷനാണെന്നുണ്ടെങ്കിലും ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മളൊരു ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്നൊന്നും മറക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ നല്ല മനസ്സിനെ നമ്മൾ അംഗീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ മനസ്സിനെ അംഗീകരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് ഇത് നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നമുക്ക് നെഗറ്റീവ് തരുന്ന ആളുകളുടെ ആളുകളെ നമ്മൾ മാറ്റി നിർത്തുക കേട്ടോ. പരമാവധി നമ്മൾ മാറ്റി നിർത്തുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടോ. എനിക്കിത് ചെയ്യാൻ കഴിയും, ഞാനിങ്ങനെ ആവില്ല എന്നൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് പോയിന്റ്സ് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ആരും ഒന്നും ഇതാക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. സൗണ്ടൊക്കെ നല്ലപോലെ കുട്ടികൾക്ക് കേൾക്കട്ടോ. അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞിട്ട് പോയി നിൽക്കുകയാണ്. എന്നാലും ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസമായിട്ട് നമുക്ക് വേറൊരു ടോപ്പിക്കൊക്കെ ആയിട്ട് വരാം കേട്ടോ..